ദേഹമാസകലം വെള്ള പൂശിക്കൊണ്ട് ഒരു പ്രതിഷേധം, അതായത് ദേഹമാസകലം വെള്ള പെയിന്റ് അടിച്ചുകൊണ്ട് ഒരു പ്രതിഷേധം നമ്മളൊക്കെ കണ്ടതാണ്. ഒരുപാട് ചിരിച്ചതുമാണ്, ഒരുപാട് ചിന്തിച്ചതുമാണ്. നമ്മുടെ നിയമത്തെ വല്ലാതെ ആശങ്കയിലാക്കിയ ഒരു പ്രതിഷേധമായിരുന്നു തലവൂരിലെ നമ്മുടെ മെമ്പർ നടത്തിയ ആ ഒരു പ്രതിഷേധം. ആളിപ്പോൾ അറിയപ്പെടുന്നത് തന്നെ വൈറൽ മെമ്പർ എന്നാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് ജനലക്ഷങ്ങൾ കണ്ട് വൈറലായ തലവൂരിലെ മെമ്പറെ ജനലക്ഷങ്ങൾ കൈയടിച്ചു സ്വീകരിച്ചു കഴിഞ്ഞു. ഇനിയും ഒരുപാട് പേർക്ക് ആളാരാണെന്ന് മനസ്സിലായില്ല. ദേഹമാസകലം വെള്ളപൂശിയത് കൊണ്ട് തന്നെ അധികമാർക്കും മനസ്സിലായിട്ടുമില്ല. മെമ്പർ എന്തിനായിരുന്നു ഇങ്ങനെ ഒരു പ്രതിഷേധം തിരഞ്ഞെടുത്തത്?
ഇന്നലെ മുതൽ പറയുകയാണ് പ്രതിഷേധം അല്ല എന്ന്. പ്രതിഷേധമല്ലായിരുന്നു, ഞാനൊരു ബഹുമാനം കൊടുത്തതാണ് നമ്മുടെ മുഖ്യമന്ത്രിക്ക്. അപ്പം ഇപ്പോഴും കേരളത്തിൽ കുറേ നാൾ കൊണ്ട് ഞാൻ കാണുന്നത്, ഇപ്പോൾ മൊബൈൽ ഓൺ ചെയ്താലും ടി വി ഓൺ ചെയ്താലും ആദ്യം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുപ്പിട്ടുകൊണ്ട് ആര് പോയാലും അവരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു നിലപാടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് പറയാൻ, ഏത് പാർട്ടിയുടെ ആണെന്നറിയില്ല, ഒരു പിന്നെ പഞ്ചായത്ത് മെമ്പർ കറുത്ത ഷർട്ട് ഇട്ടിട്ട് പൊതിച്ചോറ് വാങ്ങാൻ
മെമ്പർ ആര് ചോദിച്ചാലും ഇതൊരു പ്രതിഷേധമല്ല. nava Kerala Sadassil മുഖ്യമന്ത്രി വരുമ്പോൾ കറുപ്പ് കണ്ടാൽ അവരെ തടയുകയും കസ്റ്റഡിയിലെടുക്കുമെന്നുള്ള ഭയം കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ എൻ്റെ ദേഹമാസകലം വെള്ള പൂശിയത് എന്ന് മെമ്പർ പറയുന്നു. അതുകൊണ്ട് താൻ കറുത്തതാണെന്നും മുഖ്യമന്ത്രിയുടെ കണ്ണിൽപ്പെട്ടാൽ തന്നെയും തടയുമെന്നുള്ള ഒരു പേടി കൊണ്ടാണ് താനിങ്ങനെ ദേഹമാസകലം വെള്ള പൂശിയതെന്ന്, അല്ലാതെ ഇതാരും പ്രതിഷേധമായി കാണരുതെന്നുമാണ് നമ്മുടെ മെമ്പർ പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് മെമ്പറോട് ആര് ചോദിച്ചു കഴിഞ്ഞാലും മെമ്പർ പറയുന്ന മറുപടിയും. മെമ്പർക്ക് ഈ കസേര എവിടുന്നാണ് കിട്ടിയത്?
അമേരിക്കക്കാർക്ക് മാത്രമല്ലല്ലോ സംഘടിപ്പിക്കാൻ പറ്റുന്നത്, നമുക്കും പറ്റുമല്ലോ. ആ നമ്മുടെ മുഖ്യമന്ത്രി ഇതുവഴി വരുന്നതല്ലേ. അതുകൊണ്ട് ആ ബഹുമാന സൂചകമായിട്ട് ഒരു പക്ഷേ രണ്ടാം മുട്ടിൽ ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അന്ന് എവിടെയോ പോയപ്പോൾ ഈ വണ്ടി ചെളിയിൽ താന്നായിരുന്നു. ഇവിടെ റോഡൊക്കെ നല്ലതാണ്, നമ്മുടെ പിന്നെ വാർഡിലൂടെ ഈ മുഖ്യമന്ത്രി കടന്നുപോയ റോഡൊക്കെ നല്ല റോഡാണ്. പക്ഷേ പിന്നെ ചിലപ്പോൾ അവിടെ പഞ്ചറാവാം. പോയിട്ടും വെളിയിലിറങ്ങുവാണെങ്കിൽ എല്ലായിടത്തും ഇരിക്കത്തില്ല. പിന്നെ അവരുടെ പാർട്ടിക്കാരെ തന്നെ ആയിരിക്കും തെറി വിളിക്കുന്നത്, നിങ്ങൾക്ക് കസേര എവിടെ? അപ്പം ഇത് സ്വാഭാവികമായിട്ടും പിന്നെ കക്ഷിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര തന്നെ, അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇട്ട് കൊടുത്തത്.
മെമ്പർ വെള്ള പൂശിയിട്ടും പോലീസുകാർ കൊണ്ടുപോയല്ലോ.
രാജാവാകുമ്പോൾ എല്ലാമാണല്ലോ, രാജാവിനും അപ്പുറമുള്ള ചിന്താഗതിയാണ് കക്ഷിക്ക്. അവരുടെ എന്നെ ഇപ്പം എന്നെ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. എന്നെ എന്തിനാണ് സത്യം പറയുക, എന്നെയൊക്കെ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ എന്നെ അറസ്റ്റ് ചെയ്യാൻ എന്ത് വകുപ്പിട്ടാണ് അറസ്റ്റ് ചെയ്യാൻ പറ്റും? ഒരു ജനപ്രതിയാണ്. ജനപ്രതി അവിടെ നിന്ന് ഇതേപോലെ എന്നെ കറുത്ത കളർ ധരിച്ചുകൊണ്ടല്ല ഞാൻ നിന്നത്. ഞാൻ എൻ്റെ ശരീരത്തിൻ്റെ കളർ, കറുപ്പായ കളർ പോലും ഞാൻ വെളുപ്പാക്കിയതാണ്.
പോലീസുകാർ പിടിച്ചു വലിച്ചു കൊണ്ടുപോയിട്ട് മെമ്പറെ എന്താണ് ചെയ്തത്?
സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് അറസ്റ്റ്, എന്നെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യാൻ പാടില്ല. ഞാൻ എന്ത് പ്രകോപനമായിട്ട് എന്ത് ചെയ്തു? അവിടെ എന്നെ കടയുടെ എന്നെ കമ്പി കിടപ്പുണ്ടായിരുന്നു, ആ കമ്പി എടുത്ത് അകത്ത് വെപ്പിച്ചു. അവിടെ എന്നെ ഒരു അമ്മച്ചി അവിടെ ഇരുന്ന് സൈഡിലിരുന്ന് നാരങ്ങ പിന്നെ വിൽക്കുന്നൊരു അമ്മച്ചി ഉണ്ടായിരുന്നു. ആ ത്രാസിൻ്റെ മറ്റേ തൂക്കുന്ന കട്ടകളുണ്ടല്ലോ, ഒന്നിൻ്റെ അര കിലോയുടെയൊക്കെ, അതെല്ലാം അവിടെ കിടക്കുകയാണ്. അതെല്ലാം വീഡിയോയിൽ കണ്ടു കാണും. അതെല്ലാം എടുത്ത് ഞാൻ മാറ്റി വെപ്പിച്ചതാണ്. ആർക്കെങ്കിലും തോന്നിയ പോലെ എടുത്തെറിയാൻ.
ഈ ദേഹത്തടിച്ച പെയിന്റൊക്കെ ഇളക്കിക്കളയാൻ ഒരുപാട് സമയമെടുത്തോ?
ബാത്റൂമിലോട്ട് കയറി നോക്കിയാൽ കണ്ടോ, ജനങ്ങൾക്ക് വേണ്ടി എന്തോ ഇത് ഇതെല്ലാം എൻ്റെ ശരീരത്തിൻ്റെ രോമങ്ങളാണ്, എൻ്റെ മുടിയും ആ വാരിയിട്ടേ അല്ല, എന്താ ബാത്റൂമിലോട്ട് നോക്കിയാൽ മതി, ബാത്റൂമിൽ മൊത്തം ഇതാ കിടക്കുന്നത്. എൻ്റെ ശരീരത്തിൽ നിന്ന് വലിച്ചിളക്കിയാണ്. ഈ ഓരോ രോമത്തിൻ്റെയും വില കണക്ക് ഈ മുഖ്യമന്ത്രി.
എന്തെന്നായാലും മെമ്പർ ഇത് പ്രതിഷേധമല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതൊരുപാട് ചിന്തിക്കാനും നമ്മുടെ ഈ സിസ്റ്റത്തെ വട്ടം കറക്കാനുമുള്ള ഒരു പ്രതിഷേധം തന്നെയായിരുന്നു മെമ്പറുടെ. അപ്പോൾ സാധാരണക്കാരന്റെ വിഷമങ്ങൾ മനസ്സിലാക്കി പ്രതിഷേധിച്ച മെമ്പർക്കിരിക്കട്ടെ ബിഗ് സല്യൂട്ട്.